വ്യാസനും മഹാഭാരതവും അല്ലാതെ ഈ കഥ സംഭവിക്കാൻ പോകുന്നു എന്ന് യോഗവാസിഷ്ഠത്തിൽ അർജുന ഉപാഖ്യാനത്തിൽ വസിഷ്ഠൻ രാമനോട് പറയുന്നതായി വാൽമീകി രചിച്ചിട്ടുണ്ട്. എന്തു ചെയ്യും? കൃതയുഗത്തിലെ രാമായണ ഭാഗമായ മുപ്പത്തിരണ്ടായിരം ശ്ലോകങ്ങളുള്ള വാൽമീകി രാമായണവും, അല്ല ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള വാൽമീകി രാമായണവും മുപ്പത്തിരണ്ടായിരം ശ്ലോകങ്ങളുള്ള യോഗവാസിഷ്ഠവുമുള്ള അൻപത്തിയാറായിരം ശ്ലോകങ്ങളിൽ ഒരു ഭാഗത്ത് ശുകന്റെ ആഗമനവും അതുപോലെ തന്നെ അർജുന ഉപാഖ്യാനവും പഠിപ്പിക്കുമ്പോൾ വരാൻ പോകുന്ന യുഗത്തിൽ, വരാൻ പോകുന്ന ദ്വാപരത്തിൽ അർജുനന് കൃഷ്ണൻ ഉപദേശിക്കുന്ന ഉപദേശം മുഴുവൻ അതിലുണ്ട്. അതെങ്ങനെയാണ് വരുന്നതെന്ന് കൃത്യമായി രാമൻ വസിഷ്ഠനോട് ചോദിക്കുമ്പോൾ യുഗധർമ്മമനുസരിച്ച് ധർമ്മദേവൻ തപസ്സിനായി പോകുന്നു എന്നും ഏഴ് എട്ട് പതിനാറ് മുതലായ വർഷങ്ങളിൽ അദ്ദേഹം തപസ് ചെയ്യുമെന്നും ആ സമയത്ത് ഭൂമിയിൽ മരണമില്ലാതാകുകയാൽ ഭൂതങ്ങൾ പെരുകുമെന്നും മതമുള്ള ആനയുടെ മതജലത്തിൽ ഈച്ച പൊതിയുന്നത് പോലെ ഭൂമി ഭൂതങ്ങളെ കൊണ്ട് നിറയുമെന്നും ഭൂമിദേവി സങ്കടം പറയുമെന്നും അതനുസരിച്ച് വൈഷ്ണവ തേജസ് അർജുനനും കൃഷ്ണനുമായി ഉദയം ചെയ്യുമെന്നും അതിൽ പറഞ്ഞിരിക്കുന്നു. അതെന്തി? വസുദേവപുത്രനായി വാസുദേവനായും ഇന്ദ്രപുത്രനായി അർജുനനായും ഒരേ തേജസ് ഉടലെടുക്കുമെന്നും അത് മഹാഭാരത യുദ്ധക്കളത്തിൽ വെച്ച് ഈ ഉപദേശങ്ങൾ കൊണ്ട് സമുജ്വലമാകുമെന്നുമെല്ലാം വരാനിരിക്കുന്ന യുഗത്തെ നോക്കി യോഗവാസിഷ്ഠം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് സംഭവിച്ച കഥയാണ്, ചരിത്രമാണ്. ഇതിന് നമുക്കൊരു കമ്മ്യൂണിസ്റ്റ് ഭാഷ്യവും കൂടെ രചിക്കാം. നത്താലിയ ഗുസേവ, ഈ പേര് കേട്ടിട്ടുണ്ടാവൂ? ഏ?
നത്താലിയ ഗുസേവ എന്നൊരു പേര് കേട്ടിട്ടുണ്ടാവുമോ? റഷ്യൻ ഇൻഡോളജിസ്റ്റാണ്. ഇൻഡോളജിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇൻഡോളജി എന്നൊരു ശാസ്ത്രം ഇന്ന് മറ്റ് രാജ്യങ്ങളിലുണ്ട്. ഇന്ത്യ തന്നെ ഒരു ശാസ്ത്രമാണ്. റഷ്യൻ ഇൻഡോളജിസ്റ്റ് നത്താലിയ ഗുസേവ കുറേ വർഷങ്ങൾക്ക് മുമ്പൊരു പണി പറഞ്ഞു. Mahabharata and Ramayana are the encyclopedias of ancient India. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ചങ്കൂറ്റെങ്കിലും നമ്മൾ സ്വാമിമാർക്കെങ്കിലും ഉണ്ടാകണ്ടേ? ഇനി ബാക്കി നിങ്ങളാലോചിക്കും, മതിയായോന്നറിയില്ല. അടുത്തത്, സ്വാമിജി ഹനുമാന്റെ എല്ലാ സ്വഭാവങ്ങളും ഏഴ് ശ്ലോകങ്ങളിൽ പന്ത്രണ്ട് ശ്ലോകങ്ങളിൽ നിന്നാണ് ഞാൻ പറഞ്ഞതെന്ന് തോന്നുന്നു. Am I right? വർണ്ണിച്ചിരിക്കുന്നു എന്ന് കേട്ടു. നല്ല വൈയാകരണൻ, വടു, ഒരു വാക്കിൽ അപശബ്ദമില്ല, ഇങ്ങനെ അങ്ങോട്ട് പോകുമത്. രാമായണമെടുത്ത് മൂലം വായിക്കുക വാൽമീകിയുടെ. എഴുത്തച്ഛൻ അതിനെ അധ്യാത്മരാമായണത്തിൽ നിന്ന് കുറച്ചുപജീവിച്ചിട്ടുണ്ട്. കണ്ടില്ലെങ്കിൽ പറയുക, കാണിക്കുകയും ചെയ്യാം. സീതാദേവിയെ ശ്രീരാമൻ ഉപേക്ഷിച്ചത് മനുസ്മൃതിക്ക് ചേർന്നതാണോ? മനുസ്മൃതി നിയമഗ്രന്ഥമല്ലേ? മനുസ്മൃതി പ്രകാരം രാമൻ ഉപേക്ഷിച്ചു എങ്കിൽ രാമൻ ശിക്ഷാർഹനാണ്. മനുസ്മൃതി നിലനിൽക്കുന്ന രാമൻ്റെ രാജ്യത്ത് നിശ്ചയമായും രാമൻ ഉപേക്ഷിച്ചു എങ്കിൽ ശിക്ഷാർഹൻ തന്നെയാണ്. ഞാൻ വായിച്ച രാമായണത്തിൽ ഉപേക്ഷിച്ചിട്ടില്ല. ലക്ഷ്മണ, വാൽമീകി ആശ്രമം കാണണമെന്ന് സീത പലപ്പോഴും മോഹം പറയുകയുണ്ടായി. നീ അവളെ കൊണ്ടുപോയി അവിടെ വിട്ടിട്ട് പോരാനാണ്. ഇനി നമുക്കതിനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് പഠിക്കാം. എൻ്റെ ബുദ്ധി കൊണ്ടാണെന്നൊന്നും പറയരുത്. നിങ്ങളിപ്പോൾ ജീവിക്കുന്നവരാണ്. അന്നത്തെ കാലമൊക്കെ വിട്, അന്തക്കാലമൊക്കെ വിട്. ഇന്ന് അന്നത്തെ പർണശാലകളില്ല. ഹോമധൂപങ്ങളും വേദഘോഷങ്ങളുമുള്ള പർണശാലകളൊന്നുമില്ല. ഭാരതവർഷത്തിലെ പൂർവരാമർഷീന്ദ്രന്മാർ പാരിനുള്ള അടിക്കല്ല് പാർത്ത് കണ്ടറിഞ്ഞവരും ഇന്നില്ല.
ഒരുമാതിരി വണ്ടിയുമായി ചെന്ന് പണം പിരിച്ചും ഗംഭീരമായി യജ്ഞങ്ങളും പരിപാടികളുമൊക്കെ നടത്തിയും വരുന്ന ഭക്തന്മാർക്ക് സ്കൂളും കോളേജുമൊക്കെ നടത്തി അതിലേക്ക് ക്യാപിറ്റേഷൻ ഫീസ് പിരിച്ചുമൊക്കെയാണ് ഞങ്ങളിന്ന് ജീവിക്കുന്നത്. Am I right? ആ ഞങ്ങളും നിങ്ങളുമായി നോക്കിയാൽ പോലും ഇന്ത്യൻ ജനതയ്ക്ക് ഈ വ്യവസായ സ്ഥാപനങ്ങളെക്കാൾ ശക്തമായി ആധ്യാത്മികതയെ മാർക്കറ്റ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പോലും ആശ്രമം എന്ന് കേൾക്കുമ്പോൾ ഒരു രോമാഞ്ചവും ഒരു ബഹുമാനവും ഉണ്ടാകുന്നുണ്ടോ? ചോദ്യം മനസ്സിലായോ? ഉണ്ടെന്നോ ഇല്ലെന്നോ ഉത്തരം? ഏ ഇപ്പോഴും കഴുതയുടെ കാലയിൽ ഉൾപ്പെടെ കാവി കണ്ടാൽ ഒരു ബഹുമാനം വരുന്നുണ്ടോ? ഏ ഉണ്ടെന്നോ ഇല്ലെന്നോ? ഇത്രയും കാലമായിട്ടും ആ ബഹുമാനം പോകാതെ ജനിതകത്തിൽ കിടക്കണമെങ്കിൽ പണ്ടുള്ളവൻ ആരായിരുന്നു എന്ന് ആലോചിക്കും. എന്നെയൊക്കെ വിട്, അവനെ ആലോചിക്കുക. ആ കാലത്ത് ഭോഗലാലസതയുടെ ഈറ്റില്ലമായ രാജ്യഭോഗങ്ങളെക്കാൾ വാൽമീകി മഹർഷിയുടെയും മറ്റും ആശ്രമത്തെ എത്ര ബഹുമാനിച്ചിട്ടുണ്ടാവണം. ഗർഭിണിയായ സീത വാൽമീകിയുടെ ആശ്രമത്തിൽ വേദവേദാംഗങ്ങൾ കേട്ടിരിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു രാമന്റെ ഇംഗിതത്തെ ചെങ്കോല് വലിച്ചെറിഞ്ഞ് പ്രേമഭാജനമായ പെണ്ണിനോടൊപ്പം ഇറങ്ങിപ്പോയ ജെയിംസ് രണ്ടാമനോട് ഉപമിക്കുന്ന ഒരു സംസ്കൃതിയുടെ ഈറ്റില്ലത്തിലല്ലേ നിങ്ങൾക്ക് ഈ സംശയം വരുന്നത്? ഭോഗവസ്തുവാണ് ആണും പെണ്ണുമെന്നും ഭോഗത്തിന് കുറവ് വന്നുവെന്നല്ലാതെ ജ്ഞാനത്തിനെന്തു കുറവാണ് സീതയ്ക്ക് വന്നത്, രാമന് വന്നത്? ആ പരീക്ഷണം സീതയെയും രാമനെയും അഗ്നിശുദ്ധരാക്കിയില്ലേ? കഥയുടെ ആഴമതല്ലേ? അല്ലെങ്കിൽ എങ്ങനെയാണ് അയോധ്യ വലിച്ചെറിഞ്ഞ സീതയുടെ പുത്രനെ അയോധ്യയുടെ സിംഹാസനത്തിലിരുത്തുന്നത്? വ്യഭിചാരക്കുറ്റം ആരോപിച്ച് സീതയെ രാമൻ ഉപേക്ഷിക്കുകയായിരുന്നുവെങ്കിൽ അയോധ്യയുടെ സിംഹാസനത്തിലേക്ക് ലവന്റെ യാത്ര ആയുധങ്ങൾ കൊണ്ടല്ലാതെ സാധിക്കുമായിരുന്നോ?
ചേർത്ത് പിടിച്ച് രാമായണം വായിക്കുക ഹൃദയത്തോട്. രാമായണത്തിലെ കിടമറുക് കയറുന്നത് പോലെ കോടാലിയുമായി കയറരുത്, രക്തം തെറിക്കും. മതിയോ? അഹതവസ്ത്രം പഠിച്ചിട്ടില്ലാത്തവർക്കത് ഉപയോഗിക്കുമ്പോൾ മനസ്സ് ചഞ്ചലമാകാൻ സാധ്യതയില്ലല്ലോ. ഇതറിയുമ്പോൾ ആ മനസ്സിന് ദുഃഖമുണ്ടാവില്ലേ? അതിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താൻ എന്താണ് വഴി? പ്രായശ്ചിത്തമാണ് വഴി. ഏത് തെറ്റിനും പശ്ചാത്താപവും പ്രായശ്ചിത്തവും മതിയാവും, എത്ര വലുതായിരുന്നാലും. ചോദ്യം രണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അന്ത്യം വരെ ക്യാൻസർ രോഗങ്ങളുടെ ആധിക്യം സന്യാസി വർഗത്തിൽ കുടുംബസ്ഥരെക്കാൾ കൂടുതലായിരുന്നു എന്ന് കേട്ടു. ഞാൻ വിശദീകരിച്ചാ പറഞ്ഞതെന്ന് തോന്നുന്നു. ശ്രീരാമകൃഷ്ണൻ, രമണ മഹർഷി, നാരായണ ഗുരുദേവൻ തുടങ്ങി ഒരുപാട് പേരുടെ ഒരു പേര് കേട്ടവരുടെ പരമ്പര തന്നെ. പക്ഷെ അതൊന്നും ഗൃഹസ്ഥനിൽ ഇതധികമായി കേട്ടിരുന്നില്ല. കോശങ്ങൾക്ക് വിരക്തിയുടെ ഒരു രൂപം കൈക്കൊള്ളുമ്പോൾ ഇത് വരുന്നു എന്ന ഒരു സങ്കല്പം ഇതിലുണ്ട് എന്ന് കാണിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഒരകാല വിരക്തി ഇന്ത്യൻ കുടുംബങ്ങളിൽ രൂപാന്തരപ്പെടുന്നില്ലേ എന്നൊരു സംശയം വന്നപ്പോഴാണ് ഞാനത് പറഞ്ഞത്. അങ്ങനെ ഇല്ലേ? ഒരകാല വിരക്തി, അച്ഛനമ്മമാരോട് യോജിക്കാൻ വയ്യാത്ത കുട്ടികൾ, ഒരളവ് വരെ ഹോസ്റ്റൽ ജീവിതമൊക്കെ അതിൻ്റെ ഭാഗമല്ലേ? പുറത്തുള്ളവരോട് സമ്പർക്കം പുലർത്താമെന്നും അച്ഛനമ്മമാരെ വേണ്ടെന്നും വിചാരിക്കുന്നവർ. അച്ഛനമ്മമാർക്കാണെങ്കിൽ ഇത് ഇതൊക്കെ കുട്ടിക്കാലത്ത് തന്നെ ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന തോന്നൽ. അല്ലെങ്കിൽ തൻ്റെ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടുപോയി ഏതെങ്കിലും നഴ്സറിയിൽ വിടുവോ? L K G U K G ഒക്കെ അതിൻ്റെ അല്ലേ? അമ്മയുടെ പാലിനൊപ്പം കാക്കയും പട്ടിയും പൂച്ചയും പഠിക്കുന്ന സുഖം ഉണ്ടാവുമോ? കരഞ്ഞ് നിലവിളിച്ചല്ലേ പോകുന്നത്, അടിച്ചല്ലേ കൊണ്ടുവിടുന്നത്. മാത്രവുമല്ല, പണ്ട് അച്ഛനായിരുന്നു ഉഗ്രശാസനനും കുട്ടികളെ തല്ലുന്നവനുമെങ്കിൽ, അന്ന് അമ്മയായിരുന്നു പുറത്ത് രണ്ട് മേടിച്ചതെങ്കിൽ, ഇപ്പോൾ അമ്മയാണ് തല്ലുന്നത്. Am I right? ഏ ഏ പണ്ട് അച്ഛൻ വരുന്നു എന്ന് പറഞ്ഞാൽ കുട്ടി ചമ്പ്രം പടിഞ്ഞിരിക്കും, നാമമൊക്കെ ജപിക്കും. അച്ഛൻ പോയാൽ അമ്മയോട് പറയും, അമ്മ ഒന്ന് നോക്കിയേക്കണം, ഇച്ചിരി കളിക്കാൻ പോവാണ്, ഇതാ പെട്ടെന്ന് വന്നേക്കണം, ഞാനല്ലെങ്കിൽ ഇപ്പം അച്ഛനോട് പറയും. ഇങ്ങനെയൊക്കെ പറഞ്ഞൊന്ന് വരട്ടുവെന്നേ ഉള്ളൂ. അതിനമ്മയ്ക്ക് തുണി നനയ്ക്കാൻ കൂടുക, ദോശ ഇടാൻ കൂടുക ഒക്കെ ചെയ്ത് ഒരു തരത്തിൽ അമ്മയുടെ കൂടെയൊക്കെ ഒന്ന് കളിച്ചും ചിരിച്ചുമൊക്കെയാണ് ഈ പണിയൊക്കെ പഴയ കാലത്ത് പിള്ളേർ ഒപ്പിച്ചത്, അല്ലേ ഇങ്ങനെ? ഏ ഇപ്പം നേരെ തിരിച്ച് അച്ഛൻ്റെ കൂടെ കളിച്ചും ചിരിച്ചും ഒക്കെ ജീവിക്കുക. അപ്പൊ അച്ഛൻ പറയുക, മമ്മിയുടെ തല കാണുന്നുണ്ടാ. പിന്നെ അച്ഛനും മോനും അറ്റൻഷൻ. Am I right? കടന്നുപോയോ? ഏ ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാ. ഏ പാകത്തിനാണ്.